സർക്കാർ ഉത്തരവുകൾ പാലിക്കാതെ ponnani നഗരസഭയിൽ താൽക്കാലിക ജീവനക്കാർക്ക് പിൻവാതിൽ നിയമനം എന്നാരോപിച്ച് കൗൺസിൽ യോഗം യു.ഡി.എഫ് കൗൺസിലർമാർ തടസ്സപ്പെടുത്തി. നഗരസഭാ കൗൺസിൽ അജണ്ടയിൽ പ്രതിഷേധിച്ച് യു.ഡി.എഫ് കൗൺസിലർമാർ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചു. നഗരസഭയിലെ താൽക്കാലിക ജീവനക്കാരുടെ നിയമനം സാധൂകരിക്കുന്നതിനായി സർക്കാരിലേക്ക് സമർപ്പിക്കുന്നതിനായുള്ള അജണ്ടയിലാണ് പ്രതിഷേധം നടന്നത്. Driver, chairman personal assistant, data entry, health inspector grade 2 എന്നീ തസ്തികയിലുള്ളവരുടേതുൾപ്പെടെ 7 നിയമനങ്ങളാണ് നഗരസഭാ ഭരണസമിതി തീരുമാനമെടുത്തത്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമനം നടത്തുന്നതിന് പകരം പാർട്ടിക്കാർക്ക് പിൻവാതിൽ നിയമനം നടത്തുന്നു എന്നാരോപിച്ചാണ് കൗൺസിൽ യോഗം ബഹളമയമാവുകയും പ്രതിപക്ഷം കൗൺസിൽ ബഹിഷ്കരിക്കുകയും ചെയ്തത്. ഈ നീക്കം അംഗീകരിക്കാനാകില്ലെന്നും നേരത്തെ നടന്ന നിയമനത്തിൽ കോടതിയിൽ കേസ് നിലനിൽക്കെ വീണ്ടും ഇത്തരം നീക്കവുമായി മുന്നോട്ടു പോകുന്നത് പൊതുജനത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണെന്നും കൗൺസിൽ തീരുമാനം പോലുമില്ലാതെയാണ് താൽക്കാലിക നിയമനം നടത്തുന്നതെന്നും പ്രതിപക്ഷ നേതാവ് ഫർഹാൻ BM പറഞ്ഞു.
ഡിവൈഎഫ്ഐക്കാർക്ക് മാത്രമേ ഇവിടെ ജോലി ചെയ്യാൻ അവസരം കൊടുക്കൂ എന്ന് പറയുന്ന ഒരു സമീപനമാണ് നഗരസഭ നിലവിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തുടർന്നു പോകാൻ കഴിയില്ല. ഇതിന് കൃത്യമായിട്ടുള്ള ഈ അജണ്ട പിൻവലിക്കണം എന്നുള്ളതാണ് UDFന്റെ കൗൺസിലർമാർക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഒരുപാട് പാവപ്പെട്ട ചെറുപ്പക്കാർ നിൽക്കുന്നുണ്ട്. അവരെയൊക്കെ നോക്കുകുത്തികളാക്കിക്കൊണ്ട് ഈ നഗരസഭയിലും നഗരസഭ നേതൃത്വം നൽകുന്ന നഗരസഭയുടെ സഹസ്ഥാപനങ്ങളിലും മുഴുവനായിക്കൊണ്ട് ഈ ഇത്തരം ആളുകളെ കയറ്റുകയാണ്. ഇവിടെ യോഗ്യത ഡിവൈഎഫ്ഐയുടെ മെമ്പർഷിപ്പ് മാത്രമാണ്. ഈ കൗൺസിൽ വന്നതിന് ശേഷം, ഈ നഗരസഭാ ഭരണസമിതി വന്നതിന് ശേഷം അതുകൊണ്ട് തന്നെ
മനസ്സിലായി, പറയാം പറയാം പറയാം. നിയമനെ കുറിച്ച്
ഈ അജണ്ട പിൻവലിക്കണം എന്നുള്ളതാണ്.
ഇത് നമുക്കറിയാം. അല്ല, കഴിയില്ല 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 കഴിയില്ല.
അല്ല, UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്.
യെസ് യെസ്,
പാവപ്പെട്ട ചെറുപ്പക്കാരെ,
യെസ്, അജണ്ടകൾ കഴിഞ്ഞു, അജണ്ടകൾ കഴിഞ്ഞു. അവിടെ ഒന്ന് രണ്ട് അറിയിപ്പുണ്ട്. കൗൺസിലർമാർ ശ്രദ്ധിക്കണം, ഒന്ന് രണ്ട് അറിയിപ്പുകളുണ്ട്.
ഇടതന്മാരെ, നിങ്ങൾക്കെതിരെ
നമുക്കറിയാം, നമ്മുടെ കഴിഞ്ഞ വർഷത്തെ വസ്തു നികുതി കളക്ഷൻ.
ഉയരുന്നു UDFിൻ പ്രതിഷേധം.
എംപ്ലോയ്മെന്റ് ലിസ്റ്റ് പരിഗണിക്കാതെ സ്വന്തക്കാരെ നിയമിക്കാനുള്ള നീക്കത്തിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെടാനാണ് UDF തീരുമാനം.
7 നിയമനങ്ങളാണ്, താൽക്കാലിക നിയമനങ്ങളാണ് ഇന്നത്തെ കൗൺസിൽ യോഗത്തിലെ അജണ്ടയായി വന്നിട്ടുള്ളത്. മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നിത്യസംഭവമായി മാറുന്ന ഒരു കാഴ്ചയാണ് താൽക്കാലിക നിയമനങ്ങൾ നിത്യസംഭവമായി ponnani നഗരസഭയിലും നഗരസഭ നേതൃത്വം നൽകുന്ന നഗരസഭയുടെ സഹസ്ഥാപനങ്ങളിലും പാർട്ടിക്കാരെ തിരികെ കയറ്റുന്ന ഇത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. അതിനെതിരെ ശക്തമായ പ്രതിഷേധം UDFന്റെ ഭാഗത്തുനിന്നും ഉയർന്നു വന്ന പല തവണകളിലായി ഉയർന്നു വന്നതാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോലും ഒരു വേള ponnani നഗരസഭയിലെ താൽക്കാലിക നിയമനങ്ങൾ അവസാനിപ്പിക്കണമെന്നും അവരെ പിരിച്ചുവിടണമെന്നും രേഖാമൂലം ഈ നഗരസഭയോട് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളെയൊക്കെ നോക്കുകുത്തികളാക്കിക്കൊണ്ട് സർക്കാർ ഉത്തരവുകളെ ഒന്നും പാലിക്കാതെ ഇവിടെ പാർട്ടിക്കാരെ നിയമിക്കുന്നതിന് വേണ്ടി ഏരിയ കമ്മിറ്റി ഓഫീസിലെ ലെറ്റർ മാത്രം കണക്കിലെടുത്തുകൊണ്ട് DYFIയുടെ മെമ്പർഷിപ്പ് ഉണ്ടോ എന്ന് മാത്രം പരിശോധിച്ചുകൊണ്ട് ഇവിടെ കുറേ ആളുകളെ ജോലിക്ക് വേണ്ടി നിയമിക്കുന്ന ഒരു സാഹചര്യമാണ്.
പ്രതിഷേധത്തിന് പ്രതിപക്ഷ നേതാവ് Farhan VM, Anupama Muraleedharan, Mini Jayaprakash, Ayisha Abdu, K Ismail, Rashid Nalakath, Sreekala Chandran, MP Shabeerabi, Shabna Asmi, Priyanka Velayudhan എന്നിവർ നേതൃത്വം നൽകി. എന്നാൽ അജണ്ട പോലും പഠിക്കാതെയാണ് പ്രതിപക്ഷം പ്രതിഷേധവുമായി രംഗത്ത് വന്നതെന്ന് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം പറഞ്ഞു. നിയമാനുസൃതവും സുതാര്യവുമായാണ് നിയമനം നടത്തിയതെന്നും ചെയർമാൻ പറഞ്ഞു.
യഥാർത്ഥത്തിൽ ആ അജണ്ടയെക്കുറിച്ച് പ്രതിപക്ഷ കൗൺസിലർമാർ പഠിച്ചിട്ടില്ല എന്നാണ് അവരുടെ പ്രതികരണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. ഒന്ന്, അതിൽ പറഞ്ഞിട്ടുള്ള 7 ജീവനക്കാരുടെ നിയമനം നമ്മൾ 2023 വ്യത്യസ്തമായിട്ടുള്ള കൗൺസിൽ യോഗങ്ങളിൽ വെച്ച കൗൺസിൽ യോഗം അംഗീകരിച്ചിട്ടുള്ളതാണ്. അപ്പൊ അവരുടെ നിയമനത്തെ സംബന്ധിച്ച് തർക്കം അറ്റ് പ്രസന്റ് നിലനിൽക്കുന്നില്ല. പിന്നെ നമ്മൾ സർക്കാരിലേക്ക് അതിൻ്റെ സാധൂകരണം വാങ്ങുക എന്നുള്ളത് പിൽക്കാലത്തുണ്ടായേക്കാവുന്ന ഓഡിറ്റ് പരാമർശങ്ങൾ അഥവാ തടസ്സങ്ങൾ അവ നീക്കുന്നതിന് സഹായകമായ തരത്തിൽ സർക്കാരിൻ്റെ അംഗീകാരം വാങ്ങുന്നതിന് വേണ്ടിയുള്ള ഒരു കൗൺസിൽ അംഗീകാരമാണ് ഇന്ന് അജണ്ടയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് തത്വത്തിൽ അത് നടപടിക്രമങ്ങൾ പ്രകാരം അത് തന്നെയാണ് ശരി. അപ്പോൾ വസ്തുത ഇന്നത്തെ പ്രതിപക്ഷത്തിന്റെ ഒരു പ്രതിഷേധം കണ്ടാൽ നമ്മൾ മനസ്സിലാക്കുക, ഇന്നത്തെ കൗൺസിലിലും പുതിയതായിട്ട് നമ്മൾ താൽക്കാലിക നിയമനം നടത്തി എന്ന രീതിയിലുള്ള തെറ്റിദ്ധാരണ വരുത്തുന്നതാണ്. എന്നാൽ അത് വസ്തുതാപരമല്ല എന്നാണ് പറയാനുള്ളത്.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.